AD 52-ാം ആണ്ട് ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാസ് ലീഹ ആര്യദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഹൃദയഭൂമിയായ ഭാരതത്തിൻ്റെ തെക്ക് കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങി. ആ ചരിത്ര സംഭവത്തിനും വത്സരങ്ങൾക്ക് മുമ്പ് ഗാസ്പർ, ബെൽദാസ്തർ, മെൽജിയർ എന്നീ മൂന്ന് ജ്ഞാനികൾക്ക് ഒരു ദിവ്യദർശനം ലഭിച്ചു. അതിപ്രകാരമായിരുന്നു. അങ്ങകലെ വിദൂരമായ യവന സാമ്രാജ്യത്തിനുമപ്പുറം യൂദയ സാമ്രാജ്യത്തിലെ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശത്തെ ബേത്ലഹേമിൽ ലോകാരംഭം മുതൽ അന്ധകാരത്തിൽ കിടന്ന ലോകജനതയെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ഒരു സൂര്യനായി ഒരു രക്ഷകൻ പിറക്കും. ആ ദർശനത്തിന്റെ വെളിച്ചത്തിൽ അവർ യാത്ര തുടങ്ങി. ഒരു ദിവ്യനക്ഷത്രം അവർക്ക് മുന്നിൽ നീങ്ങി. 7 സാഗരങ്ങൾ താണ്ടി ഘോര മരുഭൂമികളും പിന്നിട്ട് അതികഠിനമായ ആ യാത്രയുടെ അവസാനം അവർ യൂദാ സാമ്രാജ്യം അടക്കി ഭരിക്കുന്ന ഹേരോദാസിന്റെ കൊട്ടാരത്തിലെത്തി. അവിടെ നിന്ന് നിരാശരായി മടങ്ങി. ലോകരക്ഷകനെ തേടി അവർ വീണ്ടും യാത്ര തുടരുന്നു.
ഇല്ല, ഇല്ല, ആ ദിവ്യ വെളിച്ചം ഞാൻ ഇവിടെ എങ്ങും കാണുന്നില്ല. സഹോദരങ്ങളെ, മെൽജിയർ, ബെൽദസ്തർ, നമ്മെ നയിച്ച ആ ദിവ്യ വെളിച്ചം ഞാൻ ഇവിടെ എങ്ങും കാണുന്നില്ല.
വർഷങ്ങളായുള്ള യാത്രയുടെ അവസാന ഘട്ടം ഞങ്ങളിതാ പൂർത്തിയാക്കി. സൃഷ്ടാവേ, നിന്റെ പ്രിയസുതനെ ഞങ്ങളിനി എവിടെയാണ് തിരയേണ്ടത്? നമ്മൾ ഭിക്ഷക്കാരെ പോലെയായി.
എൻ്റെ പ്രതീക്ഷകൾ ഇവിടെ അസ്തമിച്ചു കഴിഞ്ഞു. അതാ കാണുന്ന ഹെബ്രോൻ മരുഭൂമി പകൽ വെളിച്ചത്തിൻ്റെ കൊടും ചൂടിൽ തളർന്നുറങ്ങുന്ന വിഷസർപ്പങ്ങൾ ഇരുളിൻ്റെ മറപറ്റി നമ്മെ തേടി ഇവിടെ എത്തും.
ചുടുചോര കുടിക്കാൻ ചെന്നായി ഓലിയിടുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. ഇനി നമുക്ക് അധികം നാഴികയില്ല. ഇന്നീ രാവിൽ ആ ദിവ്യ പൈതലിനെ ദർശിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
ഘോരമരുഭൂമി അലറിയടുക്കുന്ന തിരമാലകളും പിന്നിട്ടിവിടെ എത്തിയ നമ്മൾ രക്ഷപ്പെടാതെ മണ്ണടിയും.
മെൽജിയർ, നീ കരയരുത്. ലക്ഷ്യം നഷ്ടപ്പെട്ടൊഴുകുന്ന നദിയും എല്ലാ പ്രതിബന്ധങ്ങളും തകർത്ത് അവസാനം സാഗരത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെയെങ്കിൽ ഒന്നു മാത്രം ലക്ഷ്യം വെച്ച് യാത്ര തുടങ്ങിയ നമ്മളും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും, തീർച്ച.
കാലങ്ങളായി ഞാൻ ഊതി ഉണർത്തിയ എൻ്റെ മനസ്സിൻ്റെ അഗ്നിതാ കെട്ടുപോയി. എൻ്റെ ശരീരം തളർന്നിരിക്കുന്നു. എനിക്കിനി മുന്നോട്ടു പോകാൻ വയ്യ.
അങ്ങനെ പറയരുത്. നമ്മുടെ ഒരു ജന്മത്തിന്റെ താപസ്യം ഇവിടെ തീരുകയാണ്. ഈ രാവിൽ ആ പൈതലെ ദർശിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ശരീരം ഈ യുദയ മലനിരകളിലെ ചെന്നായ്ക്കൾക്ക് ഭക്ഷണമായി തീരട്ടെ. എങ്കിലും സൃഷ്ടാവേ, എൻ്റെ ആത്മാവിന് നീ നിത്യശാന്തി നൽകിയാൽ മാത്രം മതി.
ഇന്നീ രാത്രിയിൽ നാം ഇനി എങ്ങോട്ട് പോകും? നമ്മെ അയച്ച, നമുക്ക് വഴികാട്ടിയായി മുന്നിൽ നിന്ന ആ വെള്ളി നക്ഷത്രം എവിടെ? ദിവ്യരക്ഷകന് കാഴ്ചവെക്കുവാൻ കൊണ്ടുവന്ന ഈ പൊന്നും മീറയും കുന്തിരിക്കുമോ യൂദാ മലഞ്ചെരുവിലെ പാറക്കെട്ടുകൾക്കുള്ളിൽ നഷ്ടപ്പെട്ടു പോകുമോ?
അതെ, ഞാൻ ഓർക്കുന്നു. അന്ധകാരത്തിൽ നമുക്ക് മുൻപേ നീങ്ങിയ ആ വെള്ളി നക്ഷത്രം നമ്മുടെ നേത്രങ്ങളിൽ നിന്ന് മാഞ്ഞതെപ്പോഴെന്ന് ഞാൻ അറിയുന്നു. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഹെറോദോസിൻ്റെ അരമനയിൽ അതിഥിയായി പ്രവേശിച്ച ഉടനെയായിരുന്നു അത്.
പ്രപഞ്ചഗോളങ്ങളെ അമ്മാനമാടുന്ന പ്രപഞ്ചനാഥ, നീ അത് ഞങ്ങളിൽ നിന്നും മാച്ചു കളഞ്ഞുവല്ലോ. ഞങ്ങളുടെ മനസ്സിലെ ജീവവെളിച്ചം അണഞ്ഞുപോയി. ഈ ദാസർക്ക് ആ ദിവ്യ പൈതലിന്റെ ദർശനം ഇനിയെങ്കിലും ഒന്ന് അനുവദിച്ചു തരില്ലേ?
അതാ അതാ അവിടെ ഞാൻ എന്തോ കാണുന്നു.
ഭയപ്പെടേണ്ട ജ്ഞാനികളെ, ദൈവസന്നിധിയിൽ ശക്തിയുള്ള 12 വ്യൂഹം മാലാഖമാരുടെ തലവനായ ഗബ്രിയേൽ മാലാഖയാണ് ഞാൻ. നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കൊള്ളും. ലോകരക്ഷകനെ ദർശിക്കാൻ നിങ്ങൾക്ക് ഉടനെ ഭാഗ്യം ലഭിക്കും. നിങ്ങൾ പൈതലിനെ കണ്ട് വണങ്ങിയ ശേഷം ജെറുസലേമിൽ ഹെറോദോസിന്റെ അരമനയിൽ പ്രവേശിക്കാതെ വേറെ വഴിക്ക് തിരികെ പോകണം. മടക്കയാത്രയിൽ നിങ്ങൾക്ക് വഴികാട്ടിയായി ഞാനുണ്ടാകും. മരുഭൂമിയിലെ ഘോര സർപ്പങ്ങളും ഹിംസ്രജന്തുക്കളും നിങ്ങൾക്കൊരാപത്തും വരുത്തുകയില്ല.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞ.
വരുവിൻ ദീർഘദർശികളെ, മധ്യപൂർവ ദേശത്തു നിന്ന് നിങ്ങൾ തുടങ്ങിവെച്ച ത്യാഗപൂർണമായ യാത്ര ഇതാ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വന്ന് ദിവ്യ പൈതലിനെ ദർശിച്ചാലും.
പിതാവേ, അങ്ങ് എത്ര മാത്രം ഉന്നതൻ! സഹനത്തിന്റെ തീച്ചുളയിൽപ്പെട്ട് പ്രാണൻ വേർപെടും മുമ്പേ അങ്ങയുടെ ദിവ്യസുതനെ ദർശിപ്പാൻ അടിയങ്ങൾക്ക് തന്ന ആ മഹാദാനത്തിന് പൂർവ്വപിതാക്കന്മാരോട് ചേർന്ന് ഞങ്ങളിതാ നന്ദി പറയുന്നു.
ആദിമ മാതാപിതാക്കളാൽ പാപത്തെ മൂടിയ തമസിൻ്റെ മേലങ്കി ഇതാ ഈ ദിവ്യസുതൻ്റെ ഉദയത്തോടെ നമ്മളിൽ നിന്ന് മാറിപ്പോകുമല്ലോ.
പ്രപഞ്ച സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതമായ രാവ്, ലോകരക്ഷകൻ പിറന്ന രാവ്, തലമുറകൾ ഉദ്ഘോഷിക്കുന്ന പുണ്യജന്മം. ഇത് കാണാൻ, ഇതിന് സാക്ഷികളാകുവാൻ ഏഴകളായ ഞങ്ങളെ നീ യോഗ്യരാക്കിയല്ലോ.
പോയി വരുവിൻ ജ്ഞാനികളെ, ലോകരാജാവിനെ ദർശിക്കാൻ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴികളിലൂടെ നിങ്ങൾ നടത്തിയ യാത്ര ഇവിടെ ഇതാ പൂർത്തിയായി കഴിഞ്ഞു. ലോകൈക രാജാവിനെ ആദ്യമായി ദർശിച്ച നിങ്ങളെ രാജാക്കന്മാരെന്ന പേരിൽ വരും തലമുറ വാഴ്ത്തും. സമാധാനത്തിൽ പോകുക.
ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായി. ഞങ്ങളുടെ ജന്മം സഫലമായി. ഞങ്ങൾക്കുടനെ മടങ്ങേണ്ടതുണ്ട്.
ആരോ വരുന്നുണ്ടല്ലോ. യൂദയ സാമ്രാജ്യം അടക്കി വാഴുന്ന ഹെറോദേസിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരാൻ ആർക്കാണ് ഇത്ര ധൈര്യം? അത് ഹെർണലിയോസ് ആണല്ലോ. മഹാരാജാവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, മഹാഗുരു, മഹാജ്ഞാനസ്ഥ. ഗുരു, അങ്ങ് എന്താണ് ഈ പാതിരാവിൽ?
മഹാരാജാവ് ആളയച്ചു വരുവാൻ വേണ്ടി.
അങ്ങ് അറിഞ്ഞുവോ, യൂദയ സാമ്രാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ ആഹ്ലാദത്തിലാണ്. അവർക്കൊരു രക്ഷകൻ പിറക്കാൻ പോകുന്നു.
പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ ഞാൻ കാണുന്നു. എന്തോ വലിയ മാറ്റങ്ങൾ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നു. പാതിരാക്കിരാത്തിരയന്മാർ പാടുന്നു. വാനമേഘങ്ങൾ കാഹളം മുഴക്കുന്നു. ഹേമന്തത്തിൽ പൂക്കേണ്ടതായിരുന്ന ദേവദാരുക്കൾ ശിശിരത്തിൽ പൂക്കുന്നു. യൂദയാ മുളഞ്ചെരുവുകളിൽ സുഖനിദ്രയിലായിരുന്ന ചെമ്പരിയാടിൻ കൂട്ടങ്ങൾ കലമാൻ കൂട്ടങ്ങളെ പോലെ ഉന്മാദത്തിൽ കുതിക്കുന്നു. വാനിൽ നക്ഷത്രങ്ങൾ പൂർണ്ണ ശോഭയാൽ വിരിയുന്നു.
എന്താണ് ഇതിനെല്ലാം കാരണം? ഇനി പൂർവികർ പറഞ്ഞ പോലെ മശിഹായുടെ ജനനം കഴിഞ്ഞുവോ?
മിശിഹായുടെ ജനനം അത് നടന്നു കഴിഞ്ഞു.
മഹാരാജാവ് എഴുന്നള്ളൂ.
സ്വാഗതം രാജഗുരു. എന്തിനാണ് ഞാൻ അങ്ങയെ വിളിപ്പിച്ചതെന്നറിയാമോ?
യൂദയ സാമ്രാജ്യത്തിലെ സകല ചരാചരങ്ങളും ആനന്ദിക്കുമ്പോൾ അങ്ങ് മാത്രം ഉത്കണ്ഠാകുലനായിരിക്കുന്നത് എന്ത് എന്ന് നമുക്കറിയാം.
കുറച്ച് നാഴികൾക്ക് മുമ്പ് മധ്യപൗരസ്ത്യ ദേശത്തിൽ നിന്ന് 3 സഞ്ചാരികൾ വന്നിരുന്നു. പതിറ്റാണ്ടുകളായി നാം അടിമകളാക്കി വെച്ചിരിക്കുന്ന യഹൂദയ ജനതയെ മോചിപ്പിച്ച് ഒരു പുതിയ ലോകം സൃഷ്ടിക്കുവാനും അതിൻ്റെ രാജാവായി തീരുവാനുമായി വരുന്ന മിശിഹ എവിടെ ജനിക്കുമെന്നറിയാൻ വേണ്ടി.
എന്നിട്ടവരെവിടെ?
വെടികൾ കുട്ടിയെ കണ്ട ശേഷം നമ്മെ വന്ന് വിവരം ധരിപ്പിക്കുവാൻ പറഞ്ഞു വിട്ടു. ഹേറോദേസിന്റെ ക്രൂരമുഖം അവർ കാണാൻ പോകുന്നതേ ഉള്ളൂ.
എന്നിട്ട് അവരോട് കൂടെ നമ്മുടെ ചാരന്മാരൊന്നും അയച്ചില്ലേ?
ഇല്ല, അവർ മടങ്ങി വരും.
ഇല്ല, ഇല്ല, അവർ മടങ്ങി വരില്ല. കുറച്ചു മുൻപ് അങ്ങ് സൂചിപ്പിച്ചില്ലേ മൂന്ന് സഞ്ചാരികൾ? അവർ സഞ്ചാരികളല്ല, അവർ മൂന്ന് ജ്ഞാനികളാണ്. യൂദയായിൽ പിറക്കാൻ പോകുന്ന ലോകരാജാവിന്റെ ജനനം മുൻകൂട്ടി അറിഞ്ഞ് ആര്യ ദ്രാവിഡ സംസ്കാരത്തിൽ നിന്നും വന്ന ജ്ഞാനികൾ. അവർ അങ്ങേ കാണാൻ മടങ്ങി വരില്ല.
പോകൂ, വേഗം അവരെ കണ്ടുപിടിക്കും. യൂദയായിലെ രാജനിൽ രാജൻ, പണ്ഡിതന്മാരിൽ പണ്ഡിതൻ, പ്രധാന പുരോഹിതൻ, അതിലുമുപരി രാജഗുരു കൊർന്നല്യോസ്. ഇനി യൂദാ സാമ്രാജ്യവും ജെറുസലേം ജെറീഹോ കോട്ട കുത്തകങ്ങളുമെല്ലാം കേവലം ഒരു യഹൂദാ ശിശുവിന്റെ ജനനത്തിൽ തകർന്നടിയുമോ? നിങ്ങൾ ത്രികാലജ്ഞാനിയാണല്ലോ. ആ കുട്ടി എവിടെ ജനിക്കുന്നു?
പൂർവഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, ഭൂമുഖത്തുള്ള സമസ്ത നഗരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ബേത്ലഹേം. നിന്നിൽ നിന്നും പിറക്കാൻ പോകുന്നവൻ ലോകരാജാവായി തീരും.
എന്ത്? യഹൂദന്മാരുടെ രാജാവായ മിശിഹ നമ്മുടെ അധികാര പരിധിയായ ബേത്ലഹേമിൽ വന്ന് ജനിക്കുമെന്നോ?
അതെ, ഭൂമിയിലും വാനമേഘങ്ങളിലും കാണുന്ന മാറ്റങ്ങൾ മധ്യപൗരസ്ത്യദേശത്തിനപ്പുറത്തുള്ള ജ്ഞാനികളുടെ ആഗമനം അത് സാധൂകരിക്കും. മിശിഹായുടെ ജനനം അത് നടന്നു കഴിഞ്ഞു.
ഇല്ല, അത് സംഭവിക്കില്ല. അത്തിനിരകളെ തകർത്ത് അവരുടെ കബന്ധങ്ങൾക്കുമീതെ രഥം വായിച്ച് നാം പടുത്തുയർത്തിയ ഈ റോമാ സാമ്രാജ്യം ആർക്കും നാം വിട്ടുകൊടുക്കില്ല. ആരുടെ മുമ്പിലും നാം അടിയറവ് വയ്ക്കുകയില്ല. ഒരു ചെറു മത്സ്യത്തെ പിടിക്കാൻ ഗലീലക്കടൽ വറ്റിക്കേണ്ടി വന്നാലും നാം അതും അതിലുള്ള സമസ്തവും നശിപ്പിക്കും. പറയൂ, അവരെവിടെ?
പ്രഭു, എനിക്കവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ ജെറുസലേമിൽ കടക്കാതെ മടങ്ങിപ്പോയി. ഇനി നമുക്ക് ആ ശിശുവിനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല പ്രഭു.
സമയം കഴിഞ്ഞുപോയി ഹെറോദോസ്, സമയം കഴിഞ്ഞുപോയി. അങ്ങകലെ ബേത്ലഹേം കുന്നുകൾക്ക് മുകളിൽ ഒരത്ഭുത നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞു. യൂദിയ സാമ്രാജ്യത്തിന്റെ അസ്തമയവും മിശിഹാ സാമ്രാജ്യത്തിന്റെ ഉദയവും ഇന്ന് ഈ രാത്രി പുലരും മുമ്പേ സംഭവിച്ചിരിക്കും.
ഇല്ല, അത് സംഭവിക്കില്ല. യോർദാൻ നദി വഴിമാറി ഒഴുകട്ടെ, ചെങ്കടൽ മുഴുവനായി വറ്റട്ടെ, എങ്കിലും ഈ ഹേറോദേസ് മാത്രം മാറില്ല. എതിർത്തവരുടെ ചോരയിൽ ചവിട്ടിയാണ് ഹേറോദേസ് ഈ സാമ്രാജ്യം പടുത്തുയർത്തിയത്. അതിനെതിരായി നിൽക്കുന്ന ഇറ്റാലിയൻ ദൂതഗോത്ര സന്തതി പരമ്പരകളുടെ ചോരയാൽ യോർദാൻ നദി ഞാൻ ചുവപ്പിക്കും.
നിങ്ങൾക്ക് തെറ്റുപറ്റി ഹെറോദോസ്, നിങ്ങൾക്ക് തെറ്റുപറ്റി. എല്ലാം കാൽ കീഴിലെന്ന് അഹങ്കരിച്ച ഹെറോദാസിന് തെറ്റുപറ്റി. ആ ജ്ഞാനികളുടെ കൂട്ടത്തിൽ ഒരു ചാരനെ പോലും അഴിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ആ വിഡ്ഢിത്തത്തെ ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കും. അല്ലെങ്കിൽ ചരിത്രത്തിന്റെ നിയോഗമായിരിക്കും. വരുംകാല ചരിത്രം അതോർത്ത് ചിരിക്കും, അതോർത്ത് ചിരിക്കും.
ആരവങ്ങൾ വിലാപ കൊടുങ്കാറ്റായി മാറട്ടെ, എങ്കിലും യൂദായുടെ സിംഹാസനം ഹെറോദേസിനു മാത്രം, ഹെറോദേസിനു മാത്രം. പോകൂ, യൂദായിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള എല്ലാ 2 വയസ്സിൽ താഴെയുള്ള ആൺപ്രജകളെയും ശിരച്ഛേദം ചെയ്യാൻ യൂദയ ഭരിക്കുന്ന ഹെറോദേസിന്റെ കൽപ്പന. കൊർന്നല്യോസ്, ലോകം കണ്ട ഏറ്റവും ക്രൂരനായ രാജാവെന്ന ലിഖിതം യൂദയ ഭരിച്ച ഹെറോദേസിന്റെ പേരിൽ തന്നെ കുറിക്കപ്പെടട്ടെ.
ലോകചരിത്രം മാറ്റിമറിച്ച യേശുക്രിസ്തുവിന്റെ ജനനം നടന്ന രാത്രി ഹേറോദോസിന്റെ കൽപ്പനയാൽ ബേത്ലഹേം, യൂദയ, നിനവേ, ജെറുസലേം എന്നിവിടങ്ങളിലായി അനേകായിരം കുഞ്ഞുങ്ങൾ രക്തസാക്ഷികളായി. ഹേറോദോസിനോ റോമൻ സൈന്യത്തിനോ യേശുവിനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഉണ്ണി യേശുവിനെ കൊണ്ട് ജോസഫും മറിയവും അന്ന് രാത്രി തന്നെ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. രക്തസാക്ഷികളായ കുഞ്ഞുങ്ങൾ മാലാഖമാരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു. പരിശുദ്ധ സുറിയാനി സഭയിൽ ആ കുഞ്ഞുങ്ങളുടെ പെരുന്നാൾ ഭക്തി ആദരപൂർവ്വം ആഘോഷിച്ചു വരുന്നു. ആ കുഞ്ഞു പൈതങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഈ naadakam സമർപ്പിക്കുന്നു.
Glory, Gloria, glory, Gloria, Gloria.